ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പ്രിസർവേറ്റീവും കളേഴ്സും ഒന്നും ആഡ് ചെയ്യാത്തൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ജാമിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇതിൽ ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്, എന്നാലും ഹെൽത്തി എന്ന് പറയാനുള്ള റീസൺ ഇതിൽ പ്രിസർവേറ്റീവ്സോ കളേഴ്സോ ഒന്നും ആഡ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ജാമാണ് കേട്ടോ. സ്ട്രോബെറി ജാം അല്ലെങ്കിൽ സ്ട്രോബെറി കോമ്പോട്ട് എന്നൊക്കെ നമുക്കിതിനെ പറയാം. കാരണം ഇതിൽ നമുക്ക് ബ്രെഡിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ കേക്കിലൊക്കെ നമുക്ക് ഫില്ലിംഗ് ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ജാം അല്ലെങ്കിൽ സ്ട്രോബെറി കോമ്പോട്ടാണ് കേട്ടോ ഇത്. ഇപ്പോൾ നമുക്ക് സ്ട്രോബെറി സീസണിലെ സ്ട്രോബെറി ഒക്കെ അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ള റേഞ്ചിൽ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഞാനിത് ഒരു ബോക്സ് ഫിഫ്റ്റി റുപ്പീസ് എന്നുള്ള റേഞ്ചിലായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് ബൾക്കായിട്ട് ഇങ്ങനെ കിട്ടുന്ന ടൈമിൽ ഇതുപോലെ വാങ്ങി ജാമായിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഞാനൊരു കാൽ കപ്പ് സ്ട്രോബെറി എന്ന മെഷർമെൻറ്റിലാണ് കേട്ടോ എടുക്കുന്നത്. നിങ്ങളും ഇതുപോലെ ഒരു ചെറിയ ക്വാണ്ടിറ്റിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് നിങ്ങൾക്കത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് വലിയ ക്വാണ്ടിറ്റിയിൽ ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ ഇതുപോലൊരു കാൽ കപ്പിന് വേണ്ടിയിട്ടുള്ള സ്ട്രോബെറി എടുത്ത് നന്നായിട്ട് വാഷ് ചെയ്ത് അതിനെ ഒന്ന് വെറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. വാട്ടർ കണ്ടൻറ്റൊക്കെ ഒന്ന് കളഞ്ഞിട്ട്, കാരണം ഇതിൽ വാട്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ അധികം നാൾ ഇതിന് ലൈഫ് ഉണ്ടാവില്ല. അപ്പോൾ അതിന് ഞാൻ ദേ ഇതുപോലെ ചെറിയ ചെറിയ ക്യൂബ്സ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ അടി പിടിക്കാത്ത നല്ല കട്ടിയുള്ളൊരു സോസ് പാനാണ് കേട്ടോ വേണ്ടത്. അതിനകത്തേക്ക് ഈ ഒരു കാൽ കപ്പ് സ്ട്രോബെറി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ കപ്പ് ഷുഗർ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്ട്രോബെറിയും ഷുഗറും ഒരേ മെഷർമെൻറ്റിൽ എടുത്താൽ മതി. കാരണം നമുക്കിവിടെ അവൈലബിൾ ആവുന്ന സ്ട്രോബെറീസ് എന്ന് പറയുമ്പോൾ അധികം മധുരമില്ലാത്ത സ്ട്രോബെറീസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷുഗറും സ്ട്രോബെറിയും ഒരേ മെഷർമെൻറ്റിൽ തന്നെ എടുക്കണം കേട്ടോ. ഇനി ഇതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ ലെമൺ ജ്യൂസ് കൂടിയിട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഫ്ലെയിം എന്ന് പറയുന്നത് സ്റ്റാർട്ടിങ് മുതൽ എൻഡ് വരെ സിമ്മിൽ തന്നെ ആയിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ ആ ഒരു സ്ട്രോബെറിയിൽ നിന്നുള്ള വാട്ടറൊക്കെ പുറത്തേക്ക് വന്നിട്ട് ആ ഒരു വാട്ടറിൽ കിടന്നിട്ട് സ്ട്രോബെറി നന്നായിട്ട് കുക്കായി വരുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ വേഗം വാട്ടർ മാത്രം അങ്ങ് വേപ്പറായിട്ട് പോയിട്ട് സ്ട്രോബെറി ഒന്നും കുക്കാവാണ്ട് കിടക്കും. അപ്പോൾ ലെമൺ ജ്യൂസ് ആഡ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം അതിനെ ഒന്ന് ഫ്രീ ആയിട്ട് വിടും കേട്ടോ. വീണ്ടും വീണ്ടും നമ്മളതിൽ ഇളക്കാൻ വേണ്ടി നിൽക്കണ്ട. ആ ഒരു സ്ട്രോബെറി എന്നുള്ള വാട്ടറൊക്കെ നന്നായിട്ട് പുറത്തേക്ക് വരുന്നത് കാണാൻ പറ്റും. അങ്ങനെ വരുന്ന ടൈമിൽ ഒന്നും കൂടി എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ജാമിനെ നമുക്ക് വാട്ടർ കണ്ടൻറ്റ് തീരെ ഇല്ലാത്തൊരു ബോട്ടിലാക്കിയിട്ട് നല്ല എയർ ടൈറ്റായിട്ട് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കുക കേട്ടോ. അങ്ങനെ കേടാവുമൊന്നുമില്ല. മാക്സിമം പുറത്ത് വെക്കാണ്ടിരിക്കാൻ നോക്കുക കേട്ടോ. നല്ല തണുപ്പുള്ള ടെമ്പറേച്ചറിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പുറത്തിരുന്നാലും കുഴപ്പമുണ്ടാവില്ല. അങ്ങനെ അത് ഏകദേശം നമ്മുടെ ആ ഒരു ജാമ് റെഡിയായി വന്നിട്ടുണ്ട്. ഈ ഒരു ടെക്സ്ചറിൽ വരുമ്പോഴത്തേനും നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. കാരണം ഇതിനെ നമ്മൾ കുറച്ചും കൂടെ ഒന്ന് കൂളായിട്ട് വരുമ്പോഴത്തേക്കിന് കുറച്ചും കൂടെ ഒന്ന് തിക്കായിട്ട് വരും. അതുകൊണ്ട് ഒരുപാട് തിക്കാക്കാൻ വേണ്ടി നിൽക്കേണ്ട. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ദേ കുറച്ച് ടൈം കഴിഞ്ഞപ്പോൾ അതൊന്ന് കൂളായിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് തിക്കായി വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ ജാമ്. പിന്നല്ലേ ഇതുപോലുള്ള ബിഹൈൻഡ് the സീനും നമ്മുടെ ക്യാമറയ്ക്ക് പിന്നിൽ നടക്കാറുണ്ട്. നമ്മൾ വീഡിയോസ് പ്രസൻറ്റ് ചെയ്യുമ്പോൾ ഇതൊന്നും നിങ്ങൾ കാണാറില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് വെറുതെ ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ അതേ നന്നായിട്ട് നമ്മുടെ ജാമ ഒന്ന് തണുത്തപ്പോൾ കുറച്ചും കൂടി തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇതിനെ വാട്ടർ കണ്ടന്റ് തീരെ ഇല്ലാത്തൊരു ബോട്ടിൽ എടുക്കണം. നന്നായിട്ട് ഡ്രൈ ആയിട്ടൊരു ബോട്ടിലേക്ക് മാറ്റിയിട്ട് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹോം ബേക്കേഴ്സിനൊക്കെ ചീസ് കേക്കിൻ്റെ ടോപ്പിങ്സ് ആയിട്ടും അതുപോലെ നമ്മുടെ കേക്കിൻ്റെ ഫില്ലിംഗ് ആയിട്ടും ഇതിനെ കൊടുക്കാൻ പറ്റും. ഇത് തണുത്തപ്പോൾ കുറച്ചും കൂടി തിക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. So thank you.